അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുരുവട്ടൂരി നൗഷാദിന്റെ ഏറ്റവും പുതിയ അടവാണ് പേരോട് ഉസ്താദ് ഞമ്മന്റെ ആളാണ്, കുരുവട്ടൂരിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം. ശത്രുക്കൾ എപ്പോഴും അങ്ങനെയാണ്. ആദ്യം ഭീഷണിപ്പെടുത്തും, ഭീഷണിക്ക് വഴങ്ങിയിട്ടില്ല എങ്കിൽ കളവ് പറഞ്ഞ് പ്രചരിപ്പിക്കും, പരിഹസിക്കും, ആളുകളുടെ ഇടയിൽ മോശക്കാരനായി ചിത്രീകരിക്കും. അതുകൊണ്ടും ഫലം ചെയ്യില്ല എന്ന് കാണുമ്പോൾ അനുരഞ്ജനത്തിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കും. ഇതാണ് കുരുവട്ടൂരി നൗഷാദും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുരുവട്ടൂരി നൗഷാദ് പ്രചരിപ്പിക്കുന്നത് പേരോട് ഉസ്താദിന്റെ വാദങ്ങൾ കുരുവട്ടൂരി വാദമാണ്, പേരോട് ഉസ്താദ് കുരുവട്ടൂരിസത്തിലേക്ക് എന്നാണ്. നൗഷാദ് ഇന്നലെ കാഞ്ഞങ്ങാട്ട് നിന്ന് വരെ പറഞ്ഞത് പേരോട് ഉസ്താദിന് ഇല്ലാത്തൊരു വാദം ഉണ്ടെന്നായിരുന്നു. ആ ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആളുകളെ, ജനങ്ങളെ, ഇദ്ദേഹം പറയുന്ന അബദ്ധങ്ങൾ നമ്മൾ നമ്പറിട്ട് പറഞ്ഞല്ലോ. ഇത് പൊതുജനം കേൾക്കുന്നു, അവരെ നേതാക്കൾ കേൾക്കുന്നു, ആ നേതാക്കളെ മുകളിലുള്ള മുശാവറ കേൾക്കുന്നു. അവര് വരെ പറഞ്ഞാൽ ഇയാൾ അംഗീകരിക്കൂല. അംഗീകരിക്കാത്തത് കൊണ്ടാണ് 2013 പറഞ്ഞ നിഴലുവാദം 2023 അതുപോലെ തുടരുകയാണ്.
എന്താണ് കുരുവട്ടൂരി നൗഷാദ് പറഞ്ഞിരിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിഴലുണ്ടെന്ന് വാദിക്കുന്നയാളാണ് പേരോട് ഉസ്താദ് എന്ന്. എന്നാൽ ഉസ്താദ് തന്നെ ആ വാദത്തെ 2017 നിഷേധിച്ചത് നമുക്ക് കേൾക്കാം.
ഈ സമയത്ത് ഉറപ്പിച്ച് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴലില്ലെന്ന് നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ ധാരാളം രേഖപ്പെടുത്തിയ അതനുസരിച്ച് നമ്മുടെ ആലിമീങ്ങൾ, നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ആലിമീങ്ങൾ എന്താണോ പറയുന്നത് അതിനപ്പുറം ഒരു വാദം ഈ പാവപ്പെട്ട എനിക്കില്ല. ഉണ്ടെന്ന് എന്നെ കുറിച്ച് പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് പടച്ചവന്റെ കോടതിയിൽ നമുക്ക് ബാക്കി പറയാം.
സമസ്തയും ഇമാമിങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംബന്ധിച്ച് എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് എന്റെവും വാദം. അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വാദവും എനിക്കില്ലെന്ന് പേരോട് ഉസ്താദ് വളരെ വ്യക്തമായി പറഞ്ഞത്. എന്നാൽ നൗഷാദ് കുരുവട്ടൂരി ഇപ്പോഴും ജൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത് പേരോട് ഉസ്താദ് ഇമാമിങ്ങളെ അംഗീകരിക്കാത്തയാളാണ്, സമസ്തയെ അംഗീകരിക്കാത്തയാളാണ്, പച്ച നുണ അയച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകൂടി വ്യക്തമായി പേരോട് ഉസ്താദ് പറഞ്ഞത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പുത്തൻവാദികളായ കക്ഷികൾ പറയുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴലുണ്ടാകാറുണ്ടെന്ന്. അത് തന്നെ പേരോടും പറയുന്നുണ്ടെന്നാണ് അവൻ പറയുന്നത്. ഇന്നാലില്ലാ ആ പ്രസംഗം കേട്ടാരും തന്നെ അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. ഏതെങ്കിലും ഒരു മുസ്ലിം പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഒരു 10-35 കൊല്ലമായല്ലോ വഅദ് പറയുന്നു, പ്രസംഗിക്കുന്നു, ഇതുവരെ പറഞ്ഞതൊക്കെ തെളിയിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ആ വിഷയവും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നബിക്ക് നിഴലുണ്ടാകും എന്ന് തെറ്റിദ്ധരിക്കണ്ട.
കേട്ടല്ലോ സഹോദരങ്ങളെ, പുത്തൻവാദികളുടെ വാദമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിഴലുണ്ടെന്ന വാദം. ആ വാദം തനിക്കുണ്ടെന്നാണ് ചിലർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അത് കളവാണെന്ന് പേരോട് ഉസ്താദ് വളരെ വ്യക്തമായി പറയുന്നു. എന്നിട്ടും കുരുവട്ടൂരി നൗഷാദ് ആ കളവ് പിൻവലിക്കാൻ തയ്യാറായില്ല. മാത്രമല്ല, കളവ് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇത് നൗഷാദ് പ്രചരിപ്പിക്കുന്നത് കൊണ്ട് പേരോട് ഉസ്താദിന് എന്തെങ്കിലും നഷ്ടമുണ്ടാകുമെന്ന് പേടിച്ചിട്ടല്ല, പേരോട് ഉസ്താദിനെ ആളുകൾ തള്ളിക്കളയുമെന്ന് പേടിച്ചിട്ടല്ല, പേരോട് ഉസ്താദ് സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പുറത്തുപോയി എന്നാളുകൾ വിശ്വസിക്കും എന്ന് പേടിച്ചിട്ടോ, അത് കാരണം പേരോട് ഉസ്താദിനെ അകറ്റി നിർത്തുമെന്ന് പേടിച്ചിട്ടോ അല്ല പേരോട് ഉസ്താദ് അത് വ്യക്തമാക്കിയിട്ടുള്ളത്. നേരെ മറിച്ച് പേരോട് ഉസ്താദ് ഒരു കാര്യം പറഞ്ഞു എന്ന് കേട്ടാൽ തന്റെ ജീവിതത്തിൽ ഒരു കാര്യവും തെളിവില്ലാതെ പറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കിയ സത്യവിശ്വാസികൾ പേരോട് ഉസ്താദ് നിഴലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമായിരിക്കും, തെളിവില്ലാതെ പേരോട് ഉസ്താദ് ഒന്നും പറയില്ല എന്ന് കരുതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴലുണ്ടെന്ന് ഏതെങ്കിലും ഒരു മുസ്ലിം വിശ്വസിച്ചു പോകുമോ എന്ന ബേജാറാണ് പേരോട് ഉസ്താദിനുള്ളത്. അതുകൊണ്ടാണ് തനിക്കങ്ങനെ ഒരു വാദമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പേരോട് ഉസ്താദ് രംഗത്തിറങ്ങാൻ കാരണം. അതോടുകൂടി കുരുവട്ടൂരി നൗഷാദിന്റെ കളവുകൾ ചീറ്റിപ്പോയി എന്ന് നൗഷാദിനും നൗഷാദിന്റെ കുഞ്ഞാടുകൾക്കും വ്യക്തമായി ബോധ്യപ്പെട്ടുവെങ്കിലും തന്റെ അന്നത്തിന് വക കണ്ടെത്താൻ വിഷയം തേടി അലഞ്ഞ നൗഷാദിന് മുന്നിൽ കാണുന്നത് ശൂന്യത മാത്രമാണ്. എന്തെങ്കിലും ഒരു വിഷയം കിട്ടിയാലേ എന്റെ വയറ് നിറയ്ക്കാനും എന്റെ കുടുംബത്തിന്റെ വയറ് നിറയ്ക്കാനുമുള്ള വരുമാനം കിട്ടുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ നൗഷാദ് നിരന്തരമായി പറഞ്ഞ കളവുകൾ തന്നെ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. അതൊന്നും ജനങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല. എങ്കിലും നൗഷാദ് കുരുവട്ടൂരി പേരോട് ഉസ്താദിനെ വിടാതെ തന്നെ തന്റെ അന്നത്തിന് വക കണ്ടെത്തുകയാണ്. എപ്പോഴും പേരോട് ഉസ്താദിന് കുരുവട്ടൂരികളുടെ വാദമുണ്ടെന്നാണ്. പേരോട് ഉസ്താദ് കുരുവട്ടൂരിസത്തിലേക്ക് എന്ന വ്യാജ പ്രചരണമാണ് നൗഷാദ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിനു മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിഴൽ വിഷയത്തിൽ നൗഷാദിന്റെ നിലപാടെന്താണ്, കുരുവട്ടൂരികളുടെ നിലപാടെന്താണ്, നമുക്കൊന്ന് കേൾക്കാം.
ഇത് ഷഹർ മുബാറക്കാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഞങ്ങൾക്ക് ആദ്യം ഒരു ഷഹർ മുബാറക്ക് എടുത്തു. എന്നിട്ട് അദ്ദേഹം അതിൽ അത്തറൊഴിച്ചു. അത്തറൊഴിച്ചിട്ടാണ് അത് സാധാരണ ഉണ്ടാവാറുള്ളത്. അൽഹംദുലില്ലാ, അവിടെ പോയപ്പോ നമുക്കും അതിന് ഭാഗ്യം ലഭിച്ചു. ഷഹർ മുബാറക്കിൽ അത്ര ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. അപ്പൊ അത്തറുണ്ട് അതിന്റെ മേലിൽ അദ്ദേഹം അതൊരു ലൈറ്റിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചു. അപ്പൊ ഇങ്ങനെ നേല് കാണുന്നു. അദ്ദേഹം ചോദിച്ചു, നേരില്ലേ? ഉണ്ട്. അത് അത്ര ഒഴിച്ചപ്പോ അത്തർ വന്നതുകൊണ്ട് നേല് വന്നതാണ്.
നൗഷാദ് സ്വന്തം അഭിപ്രായം പറഞ്ഞതല്ല, കുരുവട്ടൂരികളുടെ നിലപാടാണ് നൗഷാദ് പറഞ്ഞിരിക്കുന്നത്. നൗഷാദിന്റെ മുഴുവൻ പ്രസംഗം നിങ്ങൾ എടുത്തു പരിശോധിച്ചു നോക്കിയാലും പുട്ടിന് തേങ്ങയിടുന്നത് പോലെ നൗഷാദ് പറയുന്നത് കേൾക്കാം. ഞാൻ എന്ത് കാര്യങ്ങൾ പറയുന്നുണ്ടോ അത് ഹാഫിദിന്റെ നിർദ്ദേശപ്രകാരമാണ്. നൗഷാദിന്റെയും നൗഷാദിന്റെ ഷെയ്ഖിന്റെയും കയ്യിലുള്ള അത്തറ് കൊണ്ട് മറയ്ക്കാൻ പറ്റുന്ന പ്രഭയാണ്, നൂറാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത് എന്നാണ് നൗഷാദ് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞിരിക്കുന്നത്. നേരെ കണ്ടു എന്നാണ് നൗഷാദ് പറഞ്ഞിരിക്കുന്നത്. അത് ചോദ്യം ചെയ്തപ്പോൾ നൗഷാദ് പറഞ്ഞ ഒരു വാക്ക് കൂടി നമുക്ക് കേൾക്കാം.
ആദ്യം കണ്ടു എന്നല്ല, ഷാറൂഖ് മുബാറക്കിന് കണ്ടു എന്ന് പറഞ്ഞ് നിങ്ങൾ നല്ലൽക്ക് കേൾക്കി. അതിൽ പറയുന്ന എന്താ? അത്തറൊഴിച്ചു. അത്തറ് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള അത്തറ്, 1 2 3 4 എന്നല്ല ഒരുപാട് ഒഴിച്ചപ്പോൾ നല്ല കട്ടിയുള്ള ആ അത്തറിൻ്റെ നേല് കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷാറൂഖ് മുബാറക്കിന് അപ്പോഴും നേലില്ല. അതുകൊണ്ടാണ് ആ അത്തറ് കഴുകി കളഞ്ഞപ്പോൾ നേലില്ല എന്നാണ് പറഞ്ഞത്. ആദ്യം നേവില്ല, അവസാനം നേവില്ല, പിന്നെ കണ്ടത് അത്തറിൻ്റെ നേല. ആർക്കാ അറിയാത്തത്? നിങ്ങൾക്ക് തന്നെ അറിയാലോ പറഞ്ഞ ഷാറൂഖ് മുബാറക്കിന് നേലില്ല എന്നാണ് അവിടെ പറയുന്നത്. നേലില്ല എന്ന് പറയാൻ എസ്കക്കാരോട് പറയുന്ന വഴലാത് സംഘടനയിൽ മലപ്പുറത്ത് പറഞ്ഞാണ്. എന്തിനാക്കെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്? സൈനബീവി കണ്ട് നേലല്ല എന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ?
കേട്ടില്ലേ? നൗഷാദിന്റെ അനുഭവത്തിൽ നിന്നാണ് ഇത് പറയുന്നത്. നൗഷാദിന്റെ മശായിഖന്മാരുടെ നിർദ്ദേശപ്രകാരവുമാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. 4ഉം 5ഉം അത്തറ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഅർ മുബാറക്കിൽ ഒഴിച്ചു. അപ്പോൾ അത്തറിന് കട്ടി കൂടി. ആ കട്ടി കൂടിയത് കാരണത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഭ പൊലിഞ്ഞു പോയി എന്നാണ് നൗഷാദ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വസ്ത്രത്തിന് നിഴലുണ്ടാകുമെന്നാണ് നൗഷാദ് ഇതുകൊണ്ട് സ്ഥിരീകരിക്കാൻ ശ്രമിക്കുന്നത്. ഇതുവരെ ഈ പിഴച്ച വാദം, പുത്തൻവാദികൾക്കുള്ള വാദം, വഹാബി ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയുന്ന വാദം നൗഷാദ് കുരുവട്ടൂരി തിരുത്തിയില്ല എന്ന് മാത്രമല്ല, നൗഷാദ് കുരുവട്ടൂരി പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
സമയത്ത് ഒരു മുഅ്ജിസത്താണ്. അതിനിപ്പോ ഉണ്ടായി എന്ന് തോന്നിയാൽ തന്നെ അത് ഷഅർ മുബാറക്കല്ല എന്ന് പറയാനുള്ള തെളിവല്ല.
കേട്ടില്ലേ സഹോദരങ്ങളെ, എന്താണ് ഈ പറഞ്ഞത്? നിഴല് മുഅ്ജിസത്താണെന്നാ പറഞ്ഞത്. നിഴലില്ലാതിരിക്കുക എന്നത് മുഅ്ജിസത്താണ് എന്ന് പറഞ്ഞതായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ ഇവരെ പോലെ സംസാരത്തിൽ എന്തെങ്കിലും വിട്ടുപോയത് അതെടുത്തു പിടിച്ച് കൊട്ടിഘോഷിക്കുന്ന നയം നമുക്കില്ലല്ലോ. നേര് കണ്ടതായി നമുക്ക് തോന്നിയാൽ അത് ഷാർ മുബാറക്കല്ല എന്ന് പറയാനുള്ള തെളിവല്ല എന്നാണ് നൗഷാദ് കുരുവട്ടൂരി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, മുഅ്ജിസത്ത് എപ്പോഴും പ്രകടമായി കൊള്ളണമെന്നില്ല എന്നും അയാൾ പ്രസംഗിക്കുന്നുണ്ട്. അതുകൂടി കേട്ടു നോക്കുക.
പഠിച്ചു വെച്ചോ, മുഅ്ജിസത്ത് ഒരേ സമയത്ത് എല്ലാ സ്ഥലത്തും ഉണ്ടാകണമെന്നില്ല മോനെ. അത് മുഅ്ജിസത്തിനെ കുറിച്ച് കുട്ടി പഠിക്കാത്തത് കൊണ്ടുള്ള അബദ്ധമാണ്. നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം.
കേട്ടില്ലേ സഹോദരങ്ങളെ, മുഅ്ജിസത്താകുന്ന നേരില്ലാതിരിക്കുക എന്നുള്ളത് എപ്പോഴും സംഭവിച്ചു കൊള്ളണമെന്നില്ല. നിഴൽ ചിലപ്പോൾ ഉണ്ടാകാം, അപ്പോൾ മുഅ്ജിസത്ത് പ്രകടമായി കൊള്ളണമെന്നില്ല എന്നാണ് നൗഷാദ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ കുരുവട്ടൂരി നൗഷാദ് ഇപ്പോൾ വാദിച്ചു കൊണ്ടിരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുകേശത്തിന്റെ നൂറിനെ മറച്ചു കളയാൻ മാത്രം ശക്തിയുള്ള അത്തറ് കുരുവട്ടൂരി ആലയത്തിലുണ്ട്. ആ അത്തറ് പൂശിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുകേശത്തിന്റെ നിഴല് കാണിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റും. അതിനു മാത്രം കഴിവുള്ളവരാണ് ഞങ്ങളും ഞങ്ങളുടെ അത്തറുമെന്നാണ് നൗഷാദ് വാദിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വാദം ഇതുവരെ തിരുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, കുരുവട്ടൂരികളുടെ ഈ നിഴൽവാദം പേരോട് ഉസ്താദിനുണ്ട്, പേരോട് ഉസ്താദിന് കുരുവട്ടൂരി ഇസമാണുള്ളത് എന്ന് വരുത്തി തീർക്കാനുള്ള വ്യാജമായ പ്രചരണമാണ് കുരുവട്ടൂരി നൗഷാദും കൂട്ടരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ സുന്നികളാരും വഞ്ചിതരാവരുതെന്ന് ഓർമ്മപ്പെടുത്തി. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.